ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ക്രിസ്മസ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഒന്ന് ടൗണിലൊക്കെ പോയി, ഇത് ക്രിസ്മസിൻ്റെ തലേ ദിവസം കേട്ടോ. അന്ന് ടൗണിലൊക്കെ പോയി ഒന്ന് കറങ്ങിയേച്ച് വന്നു. പക്ഷേ വഴിയെ നിങ്ങൾക്കറിയാം, ഇത്തവണത്തെ ക്രിസ്മസിന് എനിക്കങ്ങനെ വലിയൊരു ലൈറ്റ്നെസ് ഒന്നും ഫീൽ ചെയ്തില്ല. കാരണം കോട്ടയം ടൗണാണിത്, പ്രോപ്പർ കോട്ടയം ടൗണിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ നല്ല രീതിയിലൊക്കെ ഒരുപാട് ഡെക്കറേഷൻസ് കാണുന്നതാണ്. പക്ഷേ ഇത്തവണ ഒരുപാട് കുറവായിരുന്നു. ഇതാ മനോരമയുടെ വാതുക്കലുള്ള പള്ളിയാണ്. അവിടെ അത്യാവശ്യം നല്ല ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ട് എടുത്തു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ പള്ളിയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നിങ്ങൾ നോക്ക് കാഴ്ചകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്ക്. പിന്നെ കടകളിലൊക്കെ അത്യാവശ്യം റെഡുമയം തന്നെയായിരുന്നു, അറിയാമല്ലോ, ഒരു ക്രിസ്മസ് അപ്പം നിൽക്കുന്നതാണ്. അപ്പം ഒരുപാട് കടകളിൽ കേട്ടോ ഇപ്പോൾ റെഡിൻ്റെ ഡ്രസ്സാണ്. അതിൽ അയ്യപ്പന്മാരൊക്കെ പോകുന്നുണ്ടോ, അയ്യപ്പൻ്റെ സീസൺ ആയതുകൊണ്ട് അങ്ങനെ കുറേ കാഴ്ചകളുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, മൊത്തം റെഡ് കളറിലുള്ള ഡ്രസ്സുകളാണ് മൊത്തം നമുക്ക് കാണാൻ പറ്റുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഇപ്പുറത്തെ റോഡിലോട്ടൊന്ന് പോന്നു. ഇവിടെ നല്ലതായിട്ട് അത്യാവശ്യം ലൈറ്റ് കാണുമെന്ന് വിചാരിച്ചു, അവിടെയും ചമ്മിപ്പോയി എന്ന് തന്നെ പറയാം. പിന്നെ കുറച്ച് സമാധാനം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ കുറേ പടക്കവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത്യാവശ്യം മേടിച്ചു, ഒരുപാടൊന്നും കത്തിച്ചില്ല കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ പിന്നെ ഇച്ചിരി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കയറി. അവിടെയും കംപ്ലീറ്റ് കേക്കിൻ്റെ ഒരു മയം തന്നെയാണ് കാണാൻ. വീഡിയോയിൽ അത്യാവശ്യം നന്നായിട്ട് കാണിക്കാൻ കാണിക്കുന്നുണ്ട്. കേക്കിൻ്റെ തന്നെ പല വെറൈറ്റികളായിരുന്നു. നിരാശ തന്നെ ഫലം, വലിയ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലായിരുന്നു. ഒരു അടിപൊളി ക്രിസ്മസ് വ്ളോഗ് കാണിക്കണമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര നിരാശയാണ് ഇത്തവണത്തെ ക്രിസ്മസിന് തോന്നിയത്. കാരണം ഞാൻ പ്രതീക്ഷിച്ച ഒരു വെട്ടവും വെളിച്ചവും ഒന്നും കാണാൻ സാധിച്ചില്ല. അങ്ങനെ ക്രിസ്മസ് വ്ളോഗ് ഞാനിവിടെ തീർക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ന്യൂ ഇയറിന് കാണാം. എല്ലാവർക്കും എൻ്റെ ന്യൂ ഇയർ ആശംസകൾ.